ഹായ് ഓൾ, എല്ലാവർക്കും റെയിൻബോ വേൾഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ തമ്പനയിൽ കണ്ടതുപോലെ തന്നെ കുട്ടികൾക്ക് എങ്ങനെയാണ് ഫോക്കസും കോൺസെൻട്രേഷനും കൂട്ടാൻ വേണ്ടിയിട്ട് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം, അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പം നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ എൻ്റെ പേര് മഞ്ജു. അപ്പം ഞാൻ ഇതുപോലെ ഉള്ള ചെറിയ വീഡിയോസൊക്കെ ഇടുന്നുണ്ട് യൂട്യൂബിൽ ആദ്യമായിട്ടാണ്. അപ്പം എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കുക കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ഒന്നാമത്തെ പോയിൻ്റാണ് ബ്രീത്തിങ് എക്സസൈസ്. ബ്രീത്തിങ് എക്സസൈസിനെ കുറിച്ച് ഒരുപാട് പ്രാവശ്യം ഞാൻ എൻ്റെ ചാനലിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പം എന്താണ് ബ്രീത്തിങ് എക്സസൈസ്, എങ്ങനെയാണിത് ചെയ്യുന്നത്? ബ്രീത്തിങ് എക്സസൈസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ശ്വാസം നല്ലപോലെ ഉള്ളിലേക്കെടുത്ത് ഒരു സെക്കൻഡ് ഹോൾഡ് ചെയ്ത് മെല്ലെ പുറത്തേക്ക് വിടുക. ഈ സമയത്ത് എങ്ങനെയാണ് നമ്മളുടെ ചിന്താഗതികൾ, നമുക്ക് പല പല ചിന്തകൾ വരും അല്ലേ? അപ്പോൾ അതൊക്കെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ഉള്ളിലേക്ക് ശ്വാസം എടുക്കുന്ന സമയത്ത് നല്ല കളർഫുള്ളായിട്ടുള്ള കളറുകൾ അല്ലേ? അപ്പോൾ പുക, അങ്ങനെ കളറുകളായിട്ടുള്ള ഒരു പുക നമ്മുടെ ഉള്ളിലേക്ക് കയറുന്നത് പോലെ ചിന്തിക്കാം. അത് നമ്മുടെ ഉള്ളിലേക്ക് പോസിറ്റിവിറ്റി പകരുന്നതായിട്ട് നമുക്ക് ഒന്നാലോചിക്കാം. അതിനുശേഷം ഒരു മിനിറ്റ് ഹോൾഡ് ചെയ്ത് നമ്മൾ പുറത്തേക്ക് ശ്വാസം വിടുമ്പോൾ കറുത്ത നിറത്തിലുള്ള പുക പുറത്തേക്ക് പോകുന്നത് പോലെ ഒന്ന് ഇമാജിൻ ചെയ്യാം. അത് നമ്മുടെ നെഗറ്റിവിറ്റിയെ, നമ്മുടെ ആവശ്യമില്ലാത്ത ചിന്തകളെയൊക്കെ പുറന്തള്ളുന്നതായിട്ട് ഒന്ന് ആലോചിക്കാം കേട്ടോ. അപ്പോൾ ബ്രീത്തിങ് എക്സസൈസ് നമുക്കിങ്ങനെ ചെയ്യാം. ഇതെന്തിനാണ് ഇങ്ങനെ ചെയ്തതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ചില പിള്ളേർക്ക് ബ്രീത്തിങ് എക്സസൈസ് ചെയ്യുന്ന സമയം നിങ്ങളുടെ concentration ചിലപ്പം നിങ്ങൾക്ക് കിട്ടിയെന്ന് വരില്ല. അപ്പം അത് ഒന്ന് concentration ഒന്ന് എന്താ പറയണ്ടേ, ഒന്ന് കറക്റ്റായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ്, കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ഒന്ന് ആലോചിക്കാൻ പറയുന്നത്. ഇതിങ്ങനെ ആലോചിക്കുന്ന സമയത്ത് നമ്മുടെ ചിന്തകൾ വേറെ എവിടെയും പോകത്തില്ല. അതിനാണ് ഇങ്ങനെ ചെയ്യാൻ വേണ്ടി പറയുന്നത് കേട്ടോ. അപ്പം ബ്രീത്തിങ് എക്സസൈസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. foccus, അതുപോലെ concentration മാത്രമല്ല, നമ്മുടെ memmory power കൂട്ടും, അതുപോലെ തന്നെ നമ്മുടെ ദേഷ്യത്തെ കുറയ്ക്കും, നമ്മുടെ ഇമോഷൻസിനെയൊക്കെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. അങ്ങനെ ഒരുപാട് ഉപയോഗങ്ങളുണ്ട് ഈ ബ്രീത്തിങ് എക്സസൈസ് കൊണ്ട് കേട്ടോ. നെക്സ്റ്റ് ഒരു പോയിൻ്റാണ് റിപ്പീറ്റ് ഇൻ ബിറ്റ്വീൻ എന്ന് പറഞ്ഞാൽ നമ്മൾ പുതിയതായിട്ട് ഒരു കാര്യം പഠിക്കുവാണെങ്കിൽ നമ്മളത് പഠിച്ച് കംപ്ലീറ്റ് ആക്കി കഴിയുമല്ലോ. അതിനുശേഷം നമ്മൾ ഈ പഠിച്ച കാര്യം കാണാതെ ഒന്ന് പറഞ്ഞു നോക്കണം. അതിനുശേഷം നമുക്ക് വേറൊരു ടോപ്പിക് എടുത്ത് പഠിക്കാം. അത് പഠിക്കുന്നതിൻ്റെ ഇടയിൽ ഏകദേശം അതൊന്ന് പഠിച്ച് തീരാറൊക്കെ ആകുമ്പോഴേക്കും ആദ്യം പഠിച്ച കാര്യം നമുക്ക് കിട്ടുന്നുണ്ടോയെന്ന് ബുക്കൊന്നും തുറന്ന് നോക്കാതെ നമ്മളിങ്ങനെ ആലോചിച്ച് നോക്കണം നമുക്ക് കിട്ടുന്നുണ്ടോയെന്ന്. നല്ലപോലെ പഠിച്ചവരാണെങ്കിൽ നിങ്ങൾക്കത് റിപ്പീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, അത് കിട്ടും. പക്ഷേ ഇനി കുറച്ചൊക്കെ പഠിച്ചിട്ടുള്ളെങ്കിൽ എന്ത് ചെയ്യും, അത് നമുക്ക് ചിലപ്പം മിസ്സായി പോകും, കിട്ടത്തില്ല. അപ്പോൾ അങ്ങനെ കിട്ടാതെ വരുന്ന സമയത്ത് എന്ത് ചെയ്യണം, ഒന്നുകൂടെ ബുക്കെടുത്ത് വായിച്ച് നോക്കി അത് നല്ലപോലെ തറവാക്കിയതിന് ശേഷം ഇപ്പം പുതിയതായിട്ട് പഠിച്ച ആ ഒരു കാര്യം നമുക്ക് പഠിക്കാം.
അത് കഴിഞ്ഞ് നമ്മൾ ഇത് പഠിച്ചു കഴിഞ്ഞ് വീണ്ടും എന്ത് ചെയ്യണം? ആദ്യം പഠിച്ച കാര്യം കിട്ടുന്നുണ്ടോ എന്ന് ബുക്ക് നോക്കാതെ വെറുതെ ഒന്ന് പറഞ്ഞു നോക്കുക. അപ്പം നിങ്ങൾക്കത് മനസ്സിലാവും, ഓക്കെ ഇത് പഠിച്ചു കഴിഞ്ഞു. അതിനുശേഷം നമ്മൾ ഇപ്പം പഠിച്ചുകൊണ്ടിരുന്ന കാര്യം വീണ്ടും ബുക്ക് നോക്കാതെ പറഞ്ഞു നോക്കുക. അങ്ങനെ റിപ്പീറ്റഡായിട്ട് നമ്മൾ ഇത് കുറച്ച് നാളത്തേക്ക് ചെയ്യുവാണെങ്കിൽ നമ്മുടെ മെമ്മറി പവർ കൂടും കേട്ടോ. ഇത് വെറുതെ പറയുന്നതല്ല. നമ്മുടെ ബ്രെയിൻ പ്രവർത്തിക്കാതെ ചിലപ്പോൾ ഇരിക്കുന്ന സമയത്തൊക്കെ നമ്മുടെ concentration ഒന്നും കൂടിയല്ല, foccus കൂടിയല്ല, അതുപോലെ മെമ്മറി നമുക്ക് ഇടയ്ക്കിടയ്ക്ക് കട്ടാവും. അപ്പോൾ ഇതൊക്കെ ഒന്ന് മാറ്റി നിർത്താൻ വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ എക്സസൈസ് ചെയ്യണം എന്ന് പറയുന്നത് കേട്ടോ. പിന്നെ മൂന്നാമത്തെ കാര്യമാണ് do things with left hand. മിക്കവാറും ആളുകളെല്ലാവരും തന്നെ വലത് കൈ കൊണ്ടായിരിക്കും എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. ഫോർ എക്സാമ്പിൾ, ഒരു ബുക്ക് എടുക്കുന്നത്, ഒരു പേന എടുക്കുന്നത്, ബുക്കിൻ്റെ താള് മറിക്കുന്നത്, അതുപോലെ തന്നെ എന്തെങ്കിലും താഴെ പോയൊരു സാധനം എടുക്കുന്നത്, എന്ത് കാര്യമായിക്കോട്ടെ നമ്മൾ ചെയ്യുന്നത് വലത് കൈ കൊണ്ടായിരിക്കും അല്ലേ? അപ്പോൾ എന്ത് ചെയ്യണം? ഇന്ന് മുതൽ നിങ്ങളത് ഇടത് കൈ കൊണ്ട് ചെയ്യാൻ ശ്രമിക്കുക. ആദ്യം നമ്മൾ ഈ പണ്ട് മുതലേ വലത് കൈ കൊണ്ട് ചെയ്യുന്നത് കൊണ്ട് നമുക്കിത് ഇടത് കൈ കൊണ്ട് ചെയ്യുമ്പം ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടാവും. അത് ആദ്യത്തെ കുറച്ച് ദിവസമേ ഉള്ളൂ. പക്ഷേ നിങ്ങളിത് കണ്ടിന്യൂ പ്രാക്ടീസ് ചെയ്യണം. ഇത് നിങ്ങളുടെ മെമ്മറിയിലും അതുപോലെ നിങ്ങളുടെ പഠനത്തിലൊക്കെ ഒരുപാട് വലിയ മാറ്റം തരാൻ വേണ്ടി സഹായിക്കും. അതെന്തുകൊണ്ടാണെന്നും കൂടെ ഞാൻ പറഞ്ഞു തരാം. നമ്മുടെ വലത് കൈ പ്രവർത്തിക്കുന്ന സമയത്ത്, അതായത് നമ്മൾ വലത് കൈ കൊണ്ട് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഇടത് ബ്രെയിനാണ് പ്രവർത്തിക്കുന്നത്. അപ്പം നമ്മുടെ ഇടത് കൈ കൊണ്ടാണ് നമ്മൾ എന്തെങ്കിലും ചെയ്യുന്നതെങ്കിലോ നമ്മുടെ വലത് ബ്രെയിനും പ്രവർത്തിക്കും. അപ്പം നമ്മൾ രണ്ട് കൈ കൊണ്ട് മാറി മാറി ചെയ്യുവാണെങ്കിൽ രണ്ട് ബ്രെയിനും പ്രവർത്തിച്ചു തുടങ്ങൂലേ? അപ്പം എന്താ അതിൽ നമുക്ക് എന്ത് മനസ്സിലാകാം? നമ്മുടെ ബ്രെയിൻ പ്രവർത്തിച്ചാൽ പഠിക്കാനുള്ളൊരു കഴിവ് നമുക്ക് കൂടും. ഇപ്പം ഞാൻ പറഞ്ഞ ഫോക്കസും കോൺസെൻട്രേഷനും മെമ്മറി പവറും എല്ലാം നമുക്ക് ഇൻക്രീസ് ചെയ്യിപ്പിക്കാൻ വേണ്ടി പറ്റും. ഇനി നാലാമത്തെ ഒരു പോയിൻ്റാണ് ഡയറി എഴുതുന്നത്. പണ്ട് നമ്മൾ സ്കൂളിൽ ടീച്ചറൊക്കെ പറയുമ്പം എഴുതും, രാവിലെ 5 മണിക്ക് എഴുന്നേറ്റു അല്ലെങ്കിൽ 6 മണിക്ക് എഴുന്നേറ്റു, പ്രഭാത കൃത്യങ്ങൾ ചെയ്തു, ചായ കുടിച്ചു, സ്കൂളിൽ പോയി, അങ്ങനെയൊക്കെ എഴുതുമായിരിക്കും അല്ലേ? പക്ഷേ അതല്ല കേട്ടോ ഞാൻ പറയുന്ന ഡയറി. നിങ്ങൾക്ക് ഒരുപാട് പഠിക്കാനുണ്ട് അല്ലെങ്കിൽ ഒത്തിരി എന്തെങ്കിലുമൊക്കെ വർക്കുകൾ ചെയ്യാനുണ്ടെങ്കിൽ എഴുതാനുള്ള സമയമില്ലെങ്കിൽ നിങ്ങൾ എഴുതിയില്ലെങ്കിലും കുഴപ്പമില്ല. നിങ്ങൾ രാത്രി കിടക്കുന്ന സമയത്ത് ഞാൻ പറയുന്ന പോലെ ചെയ്താൽ മതി. എന്ത് ചെയ്യണം? രാവിലെ എത്ര മണിക്ക് എഴുന്നേറ്റു അത് ആദ്യം ആലോചിക്കുക. അത് കഴിഞ്ഞിട്ടോ എഴുന്നേറ്റ പാടെ പിന്നെ എന്ത് ചെയ്തു, അതിന് ശേഷം എന്ത് ചെയ്തു, എത്ര മണിക്കാണ് ചായ കുടിച്ചത്, ചായ കുടിച്ചപ്പോൾ എന്തൊക്കെ ഉണ്ടായിരുന്നു, എപ്പോഴാണ് ഒരുങ്ങാൻ പോയത്, ഓക്കെ ക്ലാസ്സിൽ പോയത് എപ്പോഴാണ്, പോകുന്ന വഴിക്ക് ആരെയൊക്കെ കണ്ടു, എൻ്റെ ചിന്തകൾ എന്തൊക്കെയായിരുന്നു, ക്ലാസ്സിൽ ആദ്യം വന്ന ടീച്ചർ ആരാണ്, എന്തൊക്കെ കാര്യങ്ങൾ പഠിപ്പിച്ചു. പഠിപ്പിച്ചതെന്ന് പറയുമ്പോൾ നമുക്ക് വേണമെങ്കിൽ അതിനകത്തെ ടോപ്പിക്കുകൾ നമുക്കിങ്ങനെ ഓർത്തോർത്തെടുക്കാൻ വേണ്ടി ഒന്ന് ശ്രമിക്കാം. ഓക്കെ, നിങ്ങളിത് പ്രാക്ടീസ് ചെയ്യാത്ത വ്യക്തികളാണെങ്കിൽ ഇത് നിങ്ങൾക്ക് കുറച്ച് ടഫായിട്ട് തോന്നും. പക്ഷേ ഇത് നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് വരുന്നതനുസരിച്ച് ഇത് നിങ്ങളുടെ മെമ്മറി പവർ കൂട്ടും കേട്ടോ. അപ്പോൾ ഇതുവരെ ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ ഇതൊക്കെ ഒന്ന് പ്രാക്ടീസ് ചെയ്യുക. അത് നിങ്ങളെ ഒരുപാട് മാറ്റങ്ങൾ തന്ന് സഹായിക്കും.
അതുപോലെ അപ്പം എന്ത് ചെയ്യണം, ക്ലാസ്സിൽ അത് അവിടെ വെച്ച് നിർത്തരുത്. പിന്നെ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കുന്നത്, എന്തൊക്കെ കറികളായിരുന്നു, അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും ഈച്ച് ആൻഡ് എവറിത്തിങ് നിങ്ങൾ കറക്റ്റായിട്ട് ഒന്ന് മെമ്മറി ചെയ്ത്, അതായത് ഒന്ന് ഓർത്തെടുക്കാൻ വേണ്ടി ശ്രമിക്കുക. എപ്പോൾ വരെയുള്ളത്, രാത്രി ഇപ്പം നിങ്ങൾ ചെയ്യുന്ന ഈ സമയം വരെ നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾ ലൈഫിലുണ്ടായിട്ടുണ്ട് എന്ന് നിങ്ങൾക്ക് ഒന്ന് ഒരു ഡയറി എഴുതുന്ന പോലെ എഴുതിയില്ലെങ്കിലും ഒന്ന് ഓർത്തെടുക്കാം. ഇത് നിങ്ങളുടെ മെമ്മറി പവർ നല്ലപോലെ കൂട്ടാൻ വേണ്ടി സഹായിക്കും. ഓക്കെ, അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പം ഇപ്പോൾ എക്സാമൊക്കെ ആയി വരുമല്ലേ, അപ്പോൾ ആർക്കെങ്കിലും ടൈം ടേബിളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിൽ അറിയിക്കണം കേട്ടോ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് എഫക്റ്റീവായിട്ടുള്ളൊരു ടൈം ടേബിളൊക്കെ ഞാൻ പ്രിപ്പയർ ചെയ്ത് തരാം. അപ്പോൾ അത് ആവശ്യമുള്ളവരൊന്ന് കമൻറ്റിൽ അറിയിക്കുവാണെങ്കിൽ വളരെ നന്നായിരുന്നു. Okay, thank you.